Hi friends, welcome to a new class from English with S C. സാധാരണയായിട്ട് നമുക്ക് എപ്പോഴും പറയാറുണ്ട്, എനിക്കവിടെ പോവാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ കഴിയും. ഇത് ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം കഴിയും അല്ലെങ്കിൽ കഴിയുമോ എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് ക്യാൻ ഉപയോഗിക്കാം. ഞാൻ കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയാതെ ഇങ്ങനെ ക്ലാസ്സിലേക്ക് തന്നെ കയറുന്നത് ഇത് മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ എന്തൊക്കെ സംസാരിക്കണോ ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തേണ്ടത് കൊണ്ടാണ്. ഇപ്പം ഞാൻ പറയാണ് എനിക്ക് പോകാൻ കഴിയും. എനിക്ക് പോകാൻ കഴിയും എന്നുള്ളതിന് എനിക്ക് എന്നതിന് ഐ എന്നും പോകുക എന്നതിന് ഗോ എന്നുമാണ്. അപ്പോൾ അതിനിടയിലായിട്ട് ക്യാൻ ഉപയോഗിച്ചാൽ I can go, എനിക്ക് പോകാൻ കഴിയും. എന്നാൽ കഴിയില്ല എന്ന് വരുന്നതിനോ അതിന് ക്യാനോടൊപ്പം ഒരു നോട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പം എന്താവും? കനോട്ട്. അപ്പോൾ എനിക്ക് പോകാൻ കഴിയില്ല, I cannot go. അപ്പം I can go, എനിക്ക് പോകാൻ കഴിയും എന്നാണെങ്കിൽ നിനക്ക് പോകാൻ കഴിയുമോ എന്നാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിക്കാനാണെങ്കിൽ ആ ക്യാൻ ആദ്യം എടുത്തെഴുതുമ്പോഴേക്കും അങ്ങനെ തന്നെയാവും. അതായത് can I go. അപ്പം I can go എന്നത് എനിക്ക് പോകാൻ കഴിയും എന്നാണെങ്കിൽ എനിക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ can I go എന്നെഴുതാം. എന്നാൽ എനിക്ക് പോകാൻ കഴിയില്ലേ എന്ന് ചോദിക്കാൻ ആ കഴിയില്ല എന്ന കെനോട്ടിനെ ആദ്യം എടുക്കുക. അപ്പം കനോട്ട് I go, എനിക്ക് പോകാൻ കഴിയില്ലേ. അപ്പം എത്ര എളുപ്പത്തിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒപ്പം ഇങ്ങനെയുള്ള ടിപ്സിനായിട്ട് എൻ്റെ പേഴ്സണൽ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആവശ്യം ആഗ്രഹമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അതുപോലെ ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് അത് ഷെയർ ചെയ്ത് പോവുക. ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് മറക്കാതെ ഇരിക്കുക, അത് മറക്കരുതേ. അപ്പോൾ നോക്കൂ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, I can speak English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല, I cannot speak English. നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ? അപ്പം നിനക്കെന്നുള്ളതിന് യു ആണല്ലോ. അപ്പം ക്യാൻ ആദ്യം എഴുതിയിട്ട് can you speak English. നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ലേ? അവിടെ കഴിയില്ല എന്ന കനോട്ട് ആദ്യം എഴുതുക. Can't I speak English. കനോട്ടിൻ്റെ short ഫോമാണ് കാണ്ട്. അപ്പം കാണ്ട് I speak English. ഇനി അവന് മലയാളം സംസാരിക്കാൻ കഴിയും, he can speak Malayalam. അവന് മലയാളം സംസാരിക്കാൻ കഴിയില്ല, he cannot speak Malayalam. അവന് മലയാളം സംസാരിക്കാൻ കഴിയുമോ? Can he speak Malayalam. അവന് മലയാളം സംസാരിക്കാൻ കഴിയില്ലേ? Can't he speak Malayalam. അപ്പൊ ഇവിടെ മനസ്സിലാക്കുക, I, U, V, ദേ അല്ലെങ്കിൽ he, she പോലെ ഏത് വരുമ്പോഴും കഴിയും, കഴിയുമോ എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഏതുപയോഗിക്കാം?
ക്യാൻ തന്നെയാണ് ഉപയോഗിക്കാവുന്നത്. എന്നാൽ ക്യാനിൻ്റെ മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്കൊരു പെർമിഷൻ ചോദിക്കാനായിട്ട്, അതായത് ഇപ്പോൾ ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കാൻ, ഞാൻ എനിക്കിവിടെ ഇരിക്കാൻ കഴിയുന്ന പറയുമ്പോൾ I can sit here ആണല്ലേ. അപ്പം അതിനെ അങ്ങ് ചോദ്യരൂപത്തിലേക്ക് മാറ്റിയാൽ മതി. Can I sit here, ഞാനിവിടെ ഇരുന്നോട്ടെ. അപ്പം യെസ് you can, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, നോ you cannot, നിനക്ക് ഇനി ഇരിക്കണ്ട അല്ലെങ്കിൽ ഇരിക്കാം എന്നുള്ള മീനിങ്ങിൽ നമുക്ക് യെസും നോയും യൂസ് ചെയ്യാം. അപ്പം ഞാൻ പുറത്ത് പൊയ്ക്കോട്ടെ, can I go out, ഞാൻ പുറത്ത് പൊയ്ക്കോട്ടെ. അപ്പം നീ പുറത്ത് പൊയ്ക്കോന്നാണെങ്കിലോ യെസ് you can, അല്ലെങ്കിലോ നോ you cannot. അപ്പം ഈ ഇത്രയും ഉപയോഗങ്ങളാണ് ക്യാനിന് വരുന്നത്. എന്നാൽ നമ്മൾ ഈ ക്യാൻ ഉപയോഗിച്ചതുപോലെ ഇപ്പൊ കഴിയും എന്നുള്ളതിനെ കഴിഞ്ഞു എന്ന് പറയാനാണെങ്കിൽ നമുക്ക് ക്യാൻ്റെ പാസ്റ്റ് ഫോമായ കുഡ് ഉപയോഗിക്കാം. അതായത് എനിക്ക് പോകാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്ക് പോകാൻ കഴിയും എന്നുള്ളത് നമ്മൾ I can go പഠിച്ചല്ലോ, അതിനെ മാറ്റി അവിടെ എന്താക്കണം, I could go ആക്കാം. ഓക്കെ, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പം ഇന്നലെ നിനക്ക് എനിക്ക് പോ ഇന്നലെ എനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞു എന്ന് പറയാൻ I could go there, എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. അപ്പം നിനക്കവിടെ പോകാൻ ഇന്നലെ കഴിഞ്ഞോ എന്നാണെങ്കിലോ മുമ്പേ പറഞ്ഞ പോലെ തന്നെ കുഡ് ആദ്യം എഴുതുക, എന്നിട്ടോ could you go there, നിനക്ക്. എന്നാൽ എനിക്കവിടെ പോകാൻ കഴിഞ്ഞു എന്നാണെങ്കിൽ could I ആണ്, നമ്മളങ്ങനെ ചോദിക്കാറില്ല. എന്നാൽ നിനക്കവിടെ പോകാൻ കഴിഞ്ഞു, could you go there. Okay, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, I couldn't go. അവിടെ ഒന്നും ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് കനോട്ടിന് പകരം അവിടെ നമ്മൾ could not ഉപയോഗിക്കുന്നു. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പം നിനക്ക് പോകാൻ കഴിഞ്ഞില്ലേ എന്നാണെങ്കിലോ കുഡിൻറ്റ് you go, നിനക്ക് പോകാൻ കഴിഞ്ഞില്ലേ. ഓക്കെ, അപ്പം എനിക്ക് പോകാൻ കഴിഞ്ഞു, I could go. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, I couldn't go. നിനക്ക് പോകാൻ കഴിഞ്ഞോ, could you go. നിനക്ക് പോകാൻ കഴിഞ്ഞില്ലേ, കുഡിൻറ്റ് you go. ഇങ്ങനെ തന്നെയാണ് അത്. ദേയോ ഹിയോ ഷിയോ ഏത് വന്നാലും ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞു, they could speak English. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞില്ല, they couldn't speak English. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞോ എന്നാണെങ്കിൽ could they speak English. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞില്ലേ, കുഡിൻറ്റ് they speak English. അപ്പം ക്യാൻ്റെയും കുഡിൻ്റെയും ഉപയോഗം എങ്ങനെയാണെങ്കിലും വളരെ മര്യാദയോടെ ചില കാര്യങ്ങൾ ചോദിക്കാനും നമുക്ക് കുഡ് ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പം കുഡ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാമോ, അല്ലെങ്കിൽ ഞാൻ നിന്നോടൊന്ന് സംസാരിച്ചോട്ടെ, could I speak to you, ഞാൻ നിന്നോടൊന്ന് സംസാരിച്ചോട്ടെ. അപ്പം ആ ക്വസ്റ്റ്യൻ I could speak എന്നുള്ളത് could I speak, പക്ഷേ അവിടെ മീനിങ് മാറ്റാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ, could you help me.
Could you help me, could you help me please. അപ്പോൾ അവിടെ പ്ലീസ് ആഡ് ചെയ്യുമ്പോഴത്തേന് എന്തായി? അവിടെ ആ ഒരു എന്താണ് മര്യാദയോടെ ഒരു കാര്യം ചോദിക്കുന്ന രീതിയിലാണ്. അപ്പം ഈ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കാൻ could you show me the way to hospital please, could you show me the hosp the way to hospital please. അപ്പം ഇങ്ങനെ ക്യാനും കുഡും നമുക്ക് കഴിയും, കഴിഞ്ഞു എന്നുപയോഗിക്കാനും ഒപ്പം തന്നെ മര്യാദയോടെ ചോദിക്കാനും. ക്യാനാണെങ്കിൽ റിക്വസ്റ്റായിട്ടും കുഡ് നമുക്ക് പൊളൈറ്റ് റിക്വസ്റ്റായിട്ടും ചോദിക്കാം. അതുപോലെ തന്നെ പ്രധാനമാണ് മേ എന്നുള്ളത്. അപ്പം മേ ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മേക്ക് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ കഴിയും എന്ന് പറയാൻ മേ ഉപയോഗിക്കുന്നെങ്കിൽ ഒരു കാര്യം സാധ്യതയുണ്ട് എന്ന് പറയാൻ ഒരു, അതായത് ഇപ്പോൾ പറയാണ് നാളെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, അതായത് മഴ പെയ്തേക്കാം എന്ന് പറയാൻ നമുക്ക് മേ ഉപയോഗിക്കാം. അതായത് it may rain tomorrow, നാളെ മഴ പെയ്തേക്കാം, it may rain tomorrow. ഇപ്പം എനിക്ക് മേരിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും എന്ന് പറയാം, മേരി can help you എന്ന് പറയാം. ഓക്കെ, എന്നാൽ മേരി അവനെ സഹായിച്ചേക്കും എന്ന് പറയാൻ Mary may help him, Mary may help him. അപ്പം മേ ഉപയോഗിക്കുമ്പം ഒരു സാധ്യതയാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്. ഇപ്പം ജോൺ നാളെ വന്നേക്കും, John may come tomorrow, John may come tomorrow. അവൻ ഇംഗ്ലീഷ് പഠിച്ചേക്കും, he may study English. ഇവിടെയൊക്കെ ഓർക്കുക, ക്യാനും കുഡും ഏത് മൊഡൽ ഓക്സിലറി വന്നാലും അവിടെ നമ്മൾ റൂട്ട് വെർബ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അത് മറന്നു പോകരുത്. അപ്പം മേക്ക് അവൾക്ക് വിസ കിട്ടിയേക്കാം, she may get the visa, she may get the visa. അപ്പം ഈ രീതിയിൽ ഏത് കാര്യത്തിൻ്റെയും സാധ്യതയെ പറയാനായിട്ട് നമുക്ക് മേ ഉപയോഗിക്കാം. പക്ഷെ മേ നമ്മൾ ക്യാനും കുഡും ഉപയോഗിച്ചതുപോലെ തന്നെ ഒരു റിക്വസ്റ്റായിട്ട്, ഒരു പെർമിഷൻ, ഒരു അനുവാദമൊക്കെ ചോദിക്കാൻ, അതായത് ഞാൻ അത് തുടങ്ങിക്കോട്ടെ, മേ I start, ഞങ്ങൾ തുടങ്ങിക്കോട്ടെ, മേ we start, ഞാൻ അകത്തേക്ക് വന്നോട്ടെ, may I come in, come in ആണ് കേട്ടോ, കമ്മിങ് അല്ല, may I come in. Okay, ഞാനിപ്പോൾ പൊയ്ക്കോട്ടെ, മേ I go now, ഞാൻ പുറത്ത് പോയിക്കോട്ടെ, may I go out. Okay, അപ്പം ഞാനത് ചെയ്തോട്ടെ, ഞാനത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് മേ ഉപയോഗിക്കാം. എന്നാൽ മേ തന്നെ നമുക്ക് അനുവാദം കൊടുക്കാൻ ഉപയോഗിക്കാം. അതായത് ഞാൻ ഈ ടി വി ഓൺ ചെയ്തോട്ടെ, may I switch on the T V എന്ന് ചോദിക്കുമ്പം യെസ് you may, നിനക്ക് ഉപയോഗിക്കാം, നിനക്ക് ആയിക്കോളാം, അങ്ങനെ ചെയ്യാം. ഞാൻ അകത്തേക്ക് വന്നോട്ടെ, may I come in.
അപ്പം എന്താണ്? ശരി, കയറി വന്നോളൂ എന്ന് പറയാൻ യെസ് you may. അപ്പം മേ അനുവാദം കൊടുക്കാനും ചോദിക്കാനും ഉപയോഗിക്കാം. അപ്പോൾ ക്യാനും കുഡും മേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് സംസാരങ്ങളിൽ ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം മേ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് മൈറ്റും. ഇപ്പം നമ്മളിപ്പോൾ അവൻ വരാൻ സാധ്യതയുണ്ട്, അവൻ വന്നേക്കാം എന്ന് പറയുന്നത് he may come എന്നാണ് അല്ലേ. എന്നാൽ അവൻ ഒരു പക്ഷേ വന്നേക്കാം, അതായത് സാധ്യത വളരെ കുറവാണ്, ഒരു പക്ഷേ വന്നേക്കാം എന്ന് പറയാൻ he might come, അവൻ ഒരു പക്ഷേ വന്നേക്കാം. അപ്പം അതുപോലെ തന്നെ അവൻ ഒരു പക്ഷേ വരാതിരിക്കാം എന്ന് പറയാനും he might not come. അതായത് ഇവിടെ നോക്കൂ, ഈ കൊടുത്തിരിക്കുന്ന ശ്രദ്ധിക്കൂ. ഇപ്പം അവൻ ഇംഗ്ലണ്ടിലേക്ക് പോകും, he will go to England, അറിയാമല്ലോ, അത് നൂറ് ശതമാനമാണ്, ഉറപ്പായിട്ടും അവൻ പോകുന്നതാണ്. ഓക്കെ, എന്നാൽ അവൻ ഇംഗ്ലണ്ടിലേക്ക് പോയേക്കാം എന്ന് പറയാൻ he may go to England, അതിനൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്, ഒരു സാധ്യത മാത്രമേ ഉള്ളൂ. എന്നാൽ അവൻ ഇംഗ്ലണ്ടിലേക്ക് ഒരു പക്ഷേ പോയേക്കാം, he might go to England, അതിനൊരു മുപ്പത് ശതമാനമേ ഉള്ളൂ. അതായത് വളരെ സാധ്യത കുറഞ്ഞ കാര്യങ്ങൾ പറയാൻ നമുക്ക് മൈറ്റ് യൂസ് ചെയ്യാം. എന്നാൽ മേ ആണെങ്കിൽ അതിനേക്കാൾ സാധ്യതയുണ്ട്, വില്ലാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പോകും എന്നുള്ള രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം can, may, might അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് മസ്റ്റ്. മസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് വന്നേ പറ്റൂ, അത് ചെയ്തേ പറ്റൂ, നിങ്ങൾ വരണം, you must come. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യകതയാണ് you must come. നിങ്ങൾ വരരുത് എന്നാണെങ്കിലോ you must not come. Okay, നീ കൃത്യസമയത്ത് എത്തണം, you must come here in time. Okay, നീ കൃത്യസമയത്ത് എത്തണം. നീ ഒരു ഡോക്ടറിനെ കാണണം, you must consult a doctor. അപ്പം നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊരു ആവശ്യകത മാത്രമല്ല, ഒപ്പം ഒരു കടമ പറയുമ്പോഴും, അതായത് നീ നിന്റെ രാജ്യത്തെ സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ you must love your country, നീ മാതാപിതാക്കളെ അനുസരിക്കണം എന്ന് പറയുമ്പോൾ you must obey your parents. ഇങ്ങനെ ഒരു കടമ പറയുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, മസ്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് can, could, may, might, must, ഇത്രയും കാര്യങ്ങളാണ് ഈ ചെറിയൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പം മസ്റ്റ് പറയുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഷുഡും. അതായത് ഇപ്പം ഷുഡ് ഞാനിവിടെ പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ കുറവാണ്. കാരണം ഷുഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പം നമ്മൾ മസ്റ്റ് പറഞ്ഞ പോലെ നീ വരണം, you should, sorry നീ പോകണം, you should go, നീ വരണം, you should come. എന്നാൽ നീ വരരുതാണെങ്കിലോ you shouldn't come. ഷുഡിൻ്റെ കൂടെ not add ചെയ്യുക. എന്നാൽ ഞാൻ പോകണോ, ഞാൻ പോകണോ എന്ന് ചോദിക്കാൻ should I go, നിർബന്ധമാണോ ഞാൻ പോകണോ, should I go. എന്നാൽ ഞാൻ പോകണ്ടേ എന്നാണെങ്കിലോ ഷുഡിൻറ്റ് I go. അപ്പം ഇവിടെ നീ പോകണം, you should go. ഞാൻ പോകണോ, should I go. നീ പോകരുത്, you shouldn't go. ഞാൻ പോകണ്ടേ, ഷുഡിൻറ്റ് I go. അപ്പം ഇവിടെ അത് ഒരു കാര്യം മസ്റ്റായിട്ട് നീ ചെയ്യണം എന്ന് പറയുന്ന നമ്മൾ മസ്റ്റിനേക്കാൾ കൂടുതൽ സാധാരണഗതിയിൽ ഷുഡാണ് ഉപയോഗിക്കുന്നത്. അപ്പം നീ നിന്റെ കടമ നിറവേറ്റണം, you should do your duty. നീ നിന്റെ മാതാപിതാക്കളെ അനുസരിക്കണം, you should obey your parents. Okay, നിങ്ങൾ അവിടെ പോകണം, you should go there. നീ പണം കടം വാങ്ങരുത്, you should not borrow money. അപ്പം ഷുഡ് എന്ന് പറയുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ ആവശ്യകതയും കടമയും ഒക്കെ നമുക്ക് ഷുഡിനെ കാണിക്കാം. ക്യാൻ എന്ന് പറയുന്നത് ഒരു കാര്യം കഴിയും എന്ന് കാണിക്കാനാണെങ്കിൽ കുഡ് എന്തിനാണ്? കഴിഞ്ഞു എന്ന് കാണിക്കാനാണ്. എന്നാൽ അത് മേയിലേക്ക് വരുമ്പം സാധ്യതയെയും മൈറ്റിലേക്ക് വരുമ്പം കുറച്ചുകൂടെ സാധ്യത കുറവിനെയും കാണിക്കുന്നു. എന്നാൽ മസ്റ്റ് വരുമ്പം ഒരു കാര്യം ചെയ്തിരിക്കണം എന്ന് പറയാൻ ആവശ്യകതയോ കടമയോ കാണിക്കാൻ ഒപ്പം തന്നെ ഷുഡും അങ്ങനെ തന്നെയാണ്. ഷുഡും ഷുഡിൻറ്റ്, അതുപോലെ ഷുഡായി ഷുഡിൻ്റായി, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ നമുക്ക് എപ്പോഴും സംസാരത്തിൽ ഉപയോഗിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്പീക്കിംഗ് പ്രാക്ടീസ് ആണ്. ഇവിടെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് തരാം. ഇങ്ങനെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, നിങ്ങൾ സത്യം പറയണം. തേർഡ് ക്വസ്റ്റ്യൻ, ഞാൻ അകത്തേക്ക് വന്നോട്ടെ. ഫോർത്ത് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ഡിക്ഷണറി ഞാനൊന്ന് നോക്കിക്കോട്ടെ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, എനിക്ക് ഇന്നലെ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. കാണാൻ കഴിഞ്ഞില്ല എന്നാണ്, അപ്പോൾ കുഡാണ് എന്ന് ഓർക്കുക. ഓക്കെ, നിങ്ങൾക്ക് പോകാൻ കഴിയില്ലേ? നിങ്ങൾക്ക് പോകാൻ കഴിയില്ലേ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് എപ്പോൾ പോകാൻ കഴിയും? എപ്പോൾ എന്നുള്ളതിന് വെൻ ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ പോകാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ മുമ്പിലായിട്ട് വെൻ ഉപയോഗിക്കുമ്പോൾ പോകാൻ എപ്പോൾ പോകാൻ കഴിയും എന്നാവും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുക, can, could, may, might, must, should, ഇത്രയും കാര്യങ്ങൾ നമ്മളെപ്പോഴും നമ്മുടെ സംസാരങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. തൊട്ടടുത്ത ക്ലാസ് വരുന്നത് നയൻത് ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മളവിടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആ ക്ലാസ് കൂടി കാണാൻ കഴിയുക. ഒപ്പം തന്നെ പത്താം ക്ലാ പത്താമത്തെ ഡേയിൽ എല്ലാ ക്ലാസ്സുകളുടെയും ഒരു റിവിഷനായിരിക്കും. അതിൽ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി ഈ ക്ലാസ്സുകളോടൊപ്പം ചേരാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അവിടെ കമൻറ്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. Thank you for watching. Signing off.